നിലമ്പൂരിലേത് അനാവശ്യമായ തെരഞ്ഞെടുപ്പായിരുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. LDFും UDFും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ NDA ആ വെല്ലുവിളി ഏറ്റെടുത്തു.
എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഒരു പഴയ ഒരു എന്താ പറയാ ഒരു ആ പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം ചെയ്യുമ്പോൾ ഞങ്ങളൊരു ചാലഞ്ചായിട്ട് കാണുന്നു.
വികസിത കേരളം, വികസിത നിലമ്പൂർ, അതാണ് ബിജെപി ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോഹൻ ജോർജ് നിലമ്പൂരിന്റെ മകനെന്നും NDA ഒറ്റക്കെട്ടായാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഒരു നല്ലൊരു കാൻഡിഡേറ്റ് മുമ്പോട്ട് വെക്കുന്നു, വികസനത്തിൽ വിശ്വസിക്കുന്ന ഒരു കാൻഡിഡേറ്റ് മുമ്പോട്ട് വെക്കുന്നു. നോക്കൂ, BJPയിൽ ഇന്നല്ല, ഇന്നലെയല്ല, നാളെയും എത്രയോ ജനങ്ങൾ മറ്റേ പാർട്ടിയിൽ നിന്ന് ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരും. അവരെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യും. നമുക്ക് വേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രം മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും നാടിനെ നന്നാക്കാനും നമ്മുടെ നാടിനൊരു വികസിത കേരളമാക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും ആ ഒരു കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മുടെ പാർട്ടിയിൽ സ്വാഗതം ഞങ്ങൾ ചെയ്യും.
മണ്ഡലത്തിൽ BDJSന്റെ വോട്ട് NDAക്ക് നഷ്ടമാകില്ലെന്നും അവ കൃത്യമായി NDAക്ക് തന്നെ ലഭിക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പ്രതികരിച്ചു.
സ്ഥാനാർത്ഥി വരണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾ നേരത്തെ പറയുകയും ചെയ്തു. അത് രാജീവ് ജിയായിട്ട് നേരത്തെ ഡിസ്കസ് ചെയ്തു. അതിനുശേഷമാണ് ഇതെല്ലാം തീരുമാനമെടുത്തിട്ടുള്ളത്. ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ തീരുമാനം. ഗിരീഷ് മേക്കറാണ് അദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞത്. മാത്രമല്ല, ഈ പറഞ്ഞ അദ്ദേഹവും ഞാൻ നേരത്തെ ബന്ധപ്പെട്ടിരുന്നതാണ്, ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. കാര്യം ഞങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ ഈ സമയത്ത് പിന്നെ ഇലക്ഷൻ സംബന്ധിച്ച് ഞങ്ങൾ വളരെ വ്യക്തമായ സ്റ്റാൻഡ് BDJSന്റെ സ്റ്റേറ്റ് കൗൺസിൽ എടുത്തിരുന്നു. ഇപ്പോൾ ഈ ഇലക്ഷനിൽ ഞങ്ങൾ മത്സരിക്കണ്ടെന്നും പിന്നെ BJP പറയുന്ന സ്ഥാനാർത്ഥി മത്സരിക്കട്ടെ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചത്. ആ തീരുമാനം തന്നെ ഞങ്ങൾ അതിനുശേഷം രാജീവ് ജിയായിട്ട് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ 3-4 ദിവസങ്ങളായി ഡിസ്കസ് ചെയ്ത ശേഷം കാര്യം ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ മത്സരിക്കുന്ന അല്ല ഒരു തീരുമാനം ഞങ്ങൾ എടുക്കാതിരുന്നത്. ആരൊക്കെ ഇവിടെ സ്ഥാനാർത്ഥികളായി വരും എന്ന് ഞങ്ങൾക്ക് അറിയണം. കാര്യം LDFന്റെ UDFന്റെ സ്ഥാനാർത്ഥി ആര് എന്ന് അറിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി മുമ്പോട്ട് വയ്ക്കാൻ. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു എന്നുള്ള സത്യാവസ്ഥ. അതിന് പിന്നെ മാധ്യമങ്ങൾ അത് സൃഷ്ടിച്ചത് പിന്നെ BDJS അല്ലെ പിന്നെ ഇവിടെ പിന്നെ NDA മത്സരിക്കുന്നില്ല എന്ന് വ്യാഖ്യാനിച്ചത് അത് മാധ്യമങ്ങളാണ്.